CMRLനെതിരെ BJP നേതാവ് ഷോൺ ജോർജ് നടത്തിയ ആരോപണങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും നീക്കണമെന്ന് എറണാകുളം മുൻസിഫ് കോടതി. ഷോൺ ജോർജിനും മെറ്റയ്ക്കും കോടതിയുടെ നോട്ടീസ്. ഷോണും ബന്ധപ്പെട്ടവരും ഇനി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്നും ഇടക്കാല ഉത്തരവ് വരികയാണ്. ബിനിൽ നൽകും വിവരങ്ങൾ. ബിനിൽ, എന്തൊക്കെ പരാമർശങ്ങൾ നീക്കണമെന്നാണ് ഇപ്പോൾ കോടതിയുടെ ഉത്തരവ് വരുന്നത്? ഏത് സാഹചര്യത്തിലാണത്?
പ്രതീക്ഷ, CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് BJP നേതാവ് ഷോൺ ജോർജ് CMRL കമ്പനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിലാണ് കമ്പനി മുൻസിഫ് കോടതിയെ സമീപിച്ചത്. അടിസ്ഥാനരഹിതവും അപകീർത്തികരവുമായ പരാമർശങ്ങൾ ഷോൺ ജോർജ് നടത്തുന്നു, അത് സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത് വിലക്കണമെന്നതായിരുന്നു കമ്പനിയുടെ ആവശ്യം. അതിലാണ് ഇപ്പോൾ ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നത്. BJP നേതാവ് ഷോൺ ജോർജ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് വിലക്കിക്കൊണ്ടാണ് മുൻസിഫ് കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഷോൺ ജോർജ് മാത്രമല്ല, ഷോൺ ജോർജുമായി ബന്ധപ്പെട്ടവരും സമാന രീതിയിലുള്ള ആരോപണങ്ങളും ആരും തന്നെ ഉന്നയിക്കരുത് എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഷോൺ ജോർജ് CMRLനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ സംബന്ധിച്ച രേഖകൾ അവർ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ആ ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് കൂടി കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതായത് മെറ്റയ്ക്ക് കോടതിയുടെ നോട്ടീസ് പോയിരിക്കുന്നു. ആ മെറ്റ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ആ പരാമർശങ്ങൾ നീക്കം ചെയ്യണം എന്നാണ് കോടതി നിർദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ തുടർന്ന് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാവരുത്, അത് വിലക്കിക്കൊണ്ടുള്ള ഇടക്കാല ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ വിശദമായ വാദം ജൂൺ മാസം 5-ാം തീയതി നടക്കുകയും ചെയ്യും. ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു ഇടക്കാല ഉത്തരവാണ്. ഇടക്കാല ഉത്തരവിലൂടെ CMRL കമ്പനിക്കെതിരായ ആരോപണങ്ങൾ അത് വീണ്ടും പരസ്യമായി ഉന്നയിക്കുന്നതിനും നിലവിൽ സമൂഹ മാധ്യമങ്ങളിലുള്ള ആ ആരോപണങ്ങൾ അത് നീക്കം ചെയ്യാനുമാണ് ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.